നമസ്കാരം. Venjaramoodu കൂട്ടക്കൊലപാതകം നടന്നിട്ട് ഇന്ന് കൃത്യം ഒരു മാസം തികയുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഏകദേശം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഒരു വാർത്ത, ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ അഞ്ചു പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത എല്ലാവരും അറിയുന്നത്. ഇതും ഒരു സ്ഥലത്തായിരുന്നില്ല, മൂന്ന് വീടുകളിലായിട്ടാണ് ഇത്തരത്തിൽ അഞ്ച് ആറ് ശരീരങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു പേർ ഒരാൾ ജീവനോടെ രക്ഷപ്പെട്ടു, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ബാക്കി അഞ്ചു പേരെ അതിക്രൂരമായിട്ട് മുറിവേൽപ്പിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഇപ്പോൾ ഒരു മാസം തികയുമ്പോൾ തെളിവെടുപ്പും കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു കേസിൽ ഇപ്പോഴും പോലീസ് എത്തിച്ചേർന്നിട്ടുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. ഏതായാലും ഇനി കുറ്റപത്രം സമർപ്പിക്കാൻ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസമായി.
ഉം.
ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഏകദേശം ഒരു ഈ സമയത്തോടടുത്തായിരുന്നു ഈ ഒരു വാർത്ത ആദ്യം കേട്ടത്.
ഇരുപത്തിനാല്.
ആദ്യം ഈ വാർത്ത വരുന്നത് തിരുവനന്തപുരത്ത് ഒരു ചെറുപ്പക്കാരൻ
ഉം.
ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും വെട്ടി കൊലപ്പെടുത്തിയ ശേഷം പോലീസിന് മുന്നിൽ കീഴടങ്ങിയെന്നാണ്. എന്നാൽ എത്ര പേർ എന്നുള്ള കണക്ക് പോലും പുറത്തു വന്നില്ല. കാരണം മൂന്ന് സ്റ്റേഷൻ പരിധി, പാങ്ങോട് സ്റ്റേഷൻ പരിധി, Venjaramoodu സ്റ്റേഷന്റെ രണ്ട് മേഖലകൾ, ഇവിടങ്ങളിലായി ഉള്ള മൂന്ന് കുടുംബമാണ്. ഈ മൂന്ന് കുടുംബത്തിൽ ഒന്ന് അഫാന്റെ വീട്ടിലും ഈ പറയുന്ന അമ്മുമ്മയുടെ മുത്തശ്ശിയുടെ വീട്ടിലും പിന്നെ സഹോദരന്റെ പിതൃ സഹോദരന്റെ വീട്ടിലുമാണ് കൊലപാതകം നടന്ന മൂന്ന് സ്ഥലം.
സഹോദരൻ.
ഈ മൂന്ന് സ്ഥലത്തേക്ക് മൂന്ന് ഗ്രൂപ്പ് പോലീസിനെ ഇവൻ പറയുന്ന അനുസരിച്ചിട്ട് പറഞ്ഞു വിടുകയാണ്. ആദ്യം ഒരു ചെറുപ്പക്കാരൻ, കാണാൻ നല്ല ഡീസൻ്റായ ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോയിലെത്തി. ഓട്ടോയിലെത്തി പോലീസിനോട് പറയുകയാണ്, സാറേ ഞാൻ എൻ്റെ വീട്ടുകാരെ മുഴുവൻ കൊന്നു, ആറ് പേരെ കൊന്നു എന്നാണ് അവൻ പറയുന്നത്. ആറ് പേരെ കൊന്നു, മൂന്ന് സ്ഥലത്തായിട്ടാണെന്ന് പറഞ്ഞു. കേട്ടപ്പോ തന്നെ പോലീസുകാർ പരുങ്ങി പോവുക ചെയ്തേ. ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്. പിന്നീട് ഒന്നും ഞെട്ടലോട് കൂടി തന്നെ അവർ ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത്ര പേരെ കൊന്നു, ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട്, ഞാനും മരിക്കാൻ പോകും എന്ന് പറഞ്ഞു. പോലീസ് കാര്യങ്ങൾ പെട്ടെന്ന് നോട്ട് ചെയ്തു, കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചു. വളരെ വേഗത്തിൽ തന്നെ പെട്രോളിംഗ് വണ്ടികൾ അങ്ങോട്ട് വിട്ടു. ചെന്നെത്തിയ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. നമുക്കറിയാം, അതിന്റെ ഒരു വീഡിയോ ദൃശ്യം പോലീസുകാർ തന്നെ ചിത്രീകരിച്ചത് ഇടയ്ക്ക് പുറത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അതിൽ പോലീസുകാർ നടുക്കത്തോടെ പറയാണ്, സാറേ മറ്റൊരു ഡെഡ് ബോഡി കൂടി, അല്ലെങ്കിൽ മറ്റൊരു തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഇത് കൂടി. തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാ, മുഖമാണ് ഒരുവിധം ആൾക്കാരുടെയും അടിച്ച് വികൃതമാക്കിയിട്ടുള്ളത്. ഇവർ ഇവർക്ക് കിട്ടുന്ന ഡീറ്റെയിൽസിനെ അപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയില്ല. അതുപോലെ ഫർസാനയുടെ മൃതദേഹം കിട്ടിയപ്പോൾ ആദ്യം വലിയ അമ്പരപ്പായിരുന്നു, ഇത് ആരെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഫർസാനെ ആർക്കും അറിയത്തില്ലല്ലോ, ബന്ധുക്കൾക്കും അറിയത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു സംശയം ഉണ്ടായിരുന്നു. അഫാൻ പറഞ്ഞപ്പോഴാണ് അതിൽ ഒരു വ്യക്തത തന്നെ കിട്ടിയതുപോലെ. എന്തിനേറെ പറയുന്ന, ഫർസാനയുടെ വീട്ടുകാരറിയുന്നത് മാധ്യമ വാർത്തകൾ കണ്ടിട്ടാണ്. അങ്ങനെ ഒരു സംഭവമായിരുന്നു, ഞെട്ടിക്കുന്ന നടുക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. കേരളത്തിലെ കേരള മനസ്സാക്ഷിയെ പോലും ഭയങ്കരമായി ബാധിച്ച് ഇപ്പോഴും അതിന്റെ ഒരു ട്രോമയിൽ നിന്നും പലരും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോ ഒരു മാസം തികയുന്ന സാഹചര്യം, ഏറ്റവും ശ്രദ്ധേയമായൊരു വിഷയം, ഇതിനെക്കുറിച്ച് പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ പല രീതിയിലുള്ള വാർത്തകൾ ഓരോ ദിവസം കിട്ടുമ്പോൾ അത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാറുമുണ്ട്. അതിൽ ചില തെറ്റിദ്ധാരണകളും പടർന്നു വരാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നു. അത് പ്രമുഖ മാധ്യമ ചാനൽ തന്നെയാണ് അത് പുറത്തുവിട്ടത്. അതായത് അഫാനെയും പിതാവ് അബ്ദുറഹീമിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരുന്ന് ഇരുവരെ ഇരുത്തിയ ശേഷം പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നും അഫാൻ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുകൂടിയാണ് ആ വാർത്ത പുറത്തു വന്നത്. ഒരു പ്രമുഖ മാധ്യമം പുറത്തുവിട്ടു, മറ്റു മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. അതിനുശേഷം എന്താ, എല്ലാത്തിലും വാർത്തയായി. ഇപ്പോ അബ്ദുറഹീം പിതാവ് പരാതി കൊടുത്തിരിക്കുകയാണ്, ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇല്ലാത്തൊരു വാർത്തയാണ് ഇല്ലാത്തൊരു വാർത്തയാണ് നിരവധി മാധ്യമങ്ങൾ ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്, ഒരു ചെറിയ കാര്യം മതി, അതിനെ പെരുപ്പിച്ച് ഊതി ഉറപ്പിച്ച് വലുതാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ശരിയാണ്, അത് ഈ മാധ്യമങ്ങൾക്കിടയിലുള്ളൊരു പടയോട്ടം തന്നെയാണ് അതിനുള്ള കാരണം. ഈ സാറ്റലൈറ്റിൽ പറയുകയാണെങ്കിൽ റേറ്റിംഗ് എന്ന് പറയും, യൂട്യൂബിൽ പറയുകയാണെങ്കിൽ റീച്ച് എന്ന് പറയും. അപ്പം ഓരോ തരത്തിലുള്ള വാർത്തകളുടെ പുറകെയുള്ള ഓട്ടത്തിനിടയ്ക്ക് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കൂടി എത്തിച്ചേരാറുണ്ട്.
അതും കൃത്യമായിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നടക്കം വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അതായത് അഫാൻ ആദ്യം കണ്ടപ്പോൾ നീ തകർത്ത് കളഞ്ഞല്ലോ നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞപ്പോൾ അഫാൻ തിരിച്ച് ഇല്ലെങ്കിൽ ഉമ്മയും അനിയനും തെണ്ടേണ്ടി വരും, തെണ്ടി നടക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുറത്തു വന്നത്.
ഉം അങ്ങനെ ഒരു വാർത്തയായിരുന്നു പുറത്തു വന്നത്.
ഇത്തരത്തിൽ ആ ആ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വന്നത്.
പക്ഷെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോൾ പോലീസുകാർ തന്നെ പറയുന്നു, ഇതുവരെയും തെളിവെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും ഇരുവരെ ഒരുമിച്ചിരുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുമല്ല, അഫാൻ ഇപ്പൊ കസ്റ്റഡിയിലല്ലല്ലോ. അഫാന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞു, തിരിച്ച് ജയിലിലേക്ക് മടങ്ങി. ഇനി ആവശ്യമെങ്കിൽ മാത്രം കസ്റ്റഡിയിലെത്താൻ മതി. തെളിവ് ശേഖരണമൊക്കെ ഏകദേശം പൂർത്തീകരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പൂർത്തീകരിച്ചു.
ഈ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുക എന്ന് പറയുന്നത് കേസ് കൂടുതൽ ബലപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയി വളരെ വേഗത്തിൽ ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ പേരിലാണ്. ഇതില് പോലീസിനെ വലിയ തോതിൽ അലട്ടുന്ന വിഷയങ്ങളില്ല. സാമ്പത്തിക കുറ്റം കൂടി, സാമ്പത്തിക മേഖലയിലെ ചില തിരിമറികൾ, അതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടി നടത്തണമെന്നുള്ളത് മാത്രമാണ് നിലവിലുള്ളത്. കാര്യം പ്രതി തന്നെ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. പ്രതി തന്നെയാണ് ആദ്യം ഈ കുറ്റകൃത്യം വെളിപ്പെടുത്തിയത്. മറ്റാരും തന്നെ, മറ്റ് സാക്ഷികളൊന്നും തന്നെ ഇതിന് ആവശ്യമായിട്ട് വന്നിട്ടില്ല. പ്രതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സാഹചര്യ തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. പ്രതി ഈ ചുറ്റിക വാങ്ങിയതും അത് സൂക്ഷിക്കാൻ ഉപയോഗിച്ച ബാഗ് വാങ്ങിയതും ഒപ്പം മുളക് പൊടി വാങ്ങിയതും ഇനി മറ്റ് ശീതളപാനീയവും ബാറിൽ പോയി മദ്യം വാങ്ങിയതും എലിവിഷം വാങ്ങിയതും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കടയിലെ ഉടമ ഒക്കെ തന്നെ അഫാനെ തിരിച്ചറിഞ്ഞും കഴിഞ്ഞു. അതുകൊണ്ട് ഇനി മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ പോലീസിന് മുന്നിലില്ല. ശരിക്കുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കേസിനോട് ഷെമി പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. തുടക്കത്തിൽ ഷെമി പറഞ്ഞ കാര്യം ഇപ്പൊ പറയുന്നില്ല. അതിനുള്ളൊരു കാരണവും ഒരു രണ്ട് രീതിയിൽ നോക്കണം. ഒന്ന്, ഒരു ഉമ്മയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ തന്റെ മകൻ ഒരു കുറ്റകൃത്യം ചെയ്തു, മാക്സിമം സംരക്ഷിക്കുക എന്ന നടപടിയാണ് അവിടെ ഒരു രീതിയാണ് ആര് ചെയ്തത്, ഷെമി ചെയ്തത്. മറുഭാഗത്ത് ഈ കുറ്റകൃത്യ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുത്തി വെച്ചത് ഷെമിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. റഹീമിന് അറിയത്തില്ല. പിന്നെ ആ കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങൾ മാനേജ് ചെയ്ത ഷെമിയാണ്. അപ്പോ ഈ അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപ ബാധ്യത എന്ന് പോലീസ് തന്നെ പറയുന്നു, അഫാൻ തന്നെ പറയുന്നു. അപ്പൊ ഇത്രയും ബാധ്യത ഉണ്ടാക്കിയത് ആര് തന്നെയാണ്? അവർ തന്നെയാണ്. അതിൽ സംശയമൊന്നും തന്നെയില്ല. അപ്പൊ അതിന്റെ പേരിൽ ഒരു കുടുംബത്തെ മുഴുവൻ ഒരു ആത്മ കൂട്ടാത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നടപടിയിലേക്കൊക്കെ തന്നെ ഷെമി കടന്നിരുന്നു എന്ന് ഷെമി തന്നെ മൊഴി കൊടുത്തു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് ഇളയ മകനെ കൊണ്ട്, അതായത് പ്രായപൂർത്തി പോലും ആയിട്ടില്ല, ആ മകനെ കൊണ്ട് യൂട്യൂബിൽ ആത്മഹത്യ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോസ് തെരഞ്ഞ് കണ്ടുപിടിക്കുക, അതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുക ഒക്കെ തന്നെ ചെയ്തിരുന്നു ഷെമി. അതൊക്കെ തന്നെ ഷെമിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്കായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി അഫാനെ നമ്മൾ നേരത്തെ തന്നെ പല ഇതിൽ പറഞ്ഞതാണ്, ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ ഒരു പ്രശ്നങ്ങളും അറിയിക്കാതെ ആർഭാട ജീവിതത്തിനുള്ള പണവും സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്ത് അവനെ ഇങ്ങനെ വളർത്തിയതിൽ ഒരു വലിയ പങ്ക് ഷെമിക്ക് തന്നെയാണുണ്ട്. പിതാവ് ഗൾഫിലാണ്, ഈ പറയുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്നു, അത് ശരിയാണ്. പിതാവിന്റെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ സഹായനാണ്, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി വരുന്നത്. ആ കുടുംബത്തെ സത്യം പറഞ്ഞാൽ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരു മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ ബന്ധുക്കളും ഒട്ടനവധി വിസിറ്റേഴ്സും ഒക്കെ ഷെമിയെ കാണാൻ എത്തുകയാണ്. നമ്മൾ പറഞ്ഞായിരുന്നു, അതായത് വയനാട് ദുരന്തം സംഭവിച്ചതിന് ശേഷം ഡിസാസ്റ്റർ ടൂറിസം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ ദുരന്ത സ്ഥലം കാണാനായി വണ്ടി പിടിച്ച ആൾക്കാർ പോവുക. എന്ത് മനോവൈകൃതമാണെന്നുള്ളത് അറിയത്തില്ല. ഒരു ദുരന്തം നടന്ന സ്ഥലമാണ്. അവിടെ വോളണ്ടിയേഴ്സ് ആയിട്ടും അവിടെ ദുരന്ത ബാധിതർക്കൊക്കെ തന്നെ സഹായം കൊടുക്കേണ്ട സമയത്ത് അതിനെ തടസ്സപ്പെടുത്താനും അതിന് ബുദ്ധിമുട്ടുണ്ടാകാനുമായിട്ട് ഇത്തരത്തിലുള്ള ദുരന്ത ടൂറിസം നടത്തുകയാണ്. ഇവിടെയും ഷെമിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് പലരും എത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അഭയകേന്ദ്രത്തെ തപ്പിപ്പിടിച്ചൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ പുറത്തു പോയിട്ടുണ്ടല്ലോ. ഈ അഭയകേന്ദ്രം എവിടെയെന്ന് തിരക്കി പിടിച്ച ആളുകൾ പോകുന്നുണ്ട്. റഹീമിനെ കാണാൻ ആളുകൾ പോകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇനി റഹീമും അതുപോലെ തന്നെ അഫാനും നേരിട്ട് കണ്ടിട്ടില്ല എന്നല്ല, കണ്ടിട്ടുണ്ട്, മനഃപൂർവ്വമല്ല. നേരത്തെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ഈ ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ് അവരെ കെയർ ഹോമിലേക്ക് മാറ്റിയ സമയത്ത് മാധ്യമങ്ങളുടെ ഒരു ഇടിച്ചുകയറ്റം ഉണ്ടായി. അന്ന് പ്രമുഖ മാധ്യമങ്ങൾക്കൊക്കെ തന്നെ ബൈറ്റ് കൊടുത്തിരുന്നു, അബ്ദുറഹീം കൊടുത്തിരുന്നു. അന്ന് പറഞ്ഞു, എൻ്റെ കുടുംബം ഇങ്ങനെ ആക്കിയത് അവനാണ്, എനിക്ക് എല്ലാവരെയും ഇല്ലാതാക്കി, എൻ്റെ ഉമ്മ ഇല്ലാതാക്കി. ഉമ്മയ്ക്ക് അവനോട് ഭയങ്കര സ്നേഹമായിരുന്നു, കാണുമ്പോഴൊക്കെ തന്നെ അവൻ എന്തെങ്കിലുമൊക്കെ കാശ് കൊടുക്കുമായിരുന്നു, അവനിഷ്ടത്തിന് മുട്ടായി മേടിച്ച് കഴിക്കാനും അങ്ങനെയൊക്കെ സ്നേഹപ്രകടനമാണല്ലോ, മുത്തശ്ശിമാരുടെ സ്നേഹപ്രകടനമാണ് കയ്യിൽ ചുരുട്ടി ഒരു നോട്ട് കൊടുക്കുക എന്നുള്ളത്. പണ്ട് പത്ത് രൂപ അഞ്ചു രൂപ നോട്ടായിരുന്നെങ്കിൽ ഇന്ന് നൂറും അഞ്ഞൂറും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്നേഹമുള്ള ഒരു സ്ത്രീ ആയിരുന്നു തൻ്റെ ഉമ്മ. അവരെ കൊന്നു, തൻ്റെ സഹോദരനെ കൊന്നു, അവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊന്നു, തൻ്റെ പിഞ്ചു കുഞ്ഞിനെ കൊന്നു. ചെറിയ പ്രായത്തിൽ കണ്ടാണ് പോയിട്ടുള്ളത്. അവൻ വളരുന്നത് ഫോണിലൂടെ കേട്ട് മാത്രമുള്ള അറിവാണ്. ശിഷ്ടകാലം അവനൊപ്പം തന്നെ ജീവിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ഒരു മനുഷ്യനെയാണ് ആഗ്രഹങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞത്. ഇതിനൊക്കെ കാരണം അഫാനാണ്. അതുപോലെ തന്നെ തന്റെ ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തുക തന്നെയാണ് ചെയ്തത്. കൊലപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് നടത്തിയത്. അതിൽ നിന്നും കഷ്ടിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് പറയേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാക്കി. ആ പുള്ളിക്കാരിക്ക് അർബുദബാധിതയാണ്. അപ്പൊ അതിന്റെ ചികിത്സയും കാര്യങ്ങളും തുടർ ചികിത്സ വേണ്ടി വരും. ഇന്നിപ്പോ വീണ്ടും ഒരു ആരോഗ്യ പരിശോധനയ്ക്കായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ എല്ലാ തരത്തിലും തകർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനെ വീണ്ടും തകർക്കുന്ന ഒരു പ്രവണതയാണ് ഈ വാർത്തകളിലൂടെ തന്നെ സംഭവിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇനിയിപ്പോ സാധാരണ നമ്മൾ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഇവിടെ ഇരയ്ക്ക് ഇരയ്ക്ക് വേണ്ടിയിട്ട് ഏത് വക്കീലാണ് അല്ലെങ്കിൽ വക്കാലത്ത് ഏറ്റെടുക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാകുന്നതിന് മുമ്പ് തന്നെ പ്രതിക്ക് വേണ്ടി ആരായിരിക്കും വക്കാലത്ത് ഏറ്റെടുത്ത് വരുന്നത് എന്നുള്ളതായിരിക്കും കുറച്ചും കൂടെ മാധ്യമങ്ങളെല്ലാം തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ളത്.
അതെ.
പക്ഷെ ഇതുവരെയായിട്ടും ഇവിടെ അഫാന് വേണ്ടിയിട്ട് വക്കാല വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് ഇതുവരെയായിട്ടും ആരും വന്നിട്ടില്ല.
ഉം.
അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇനി കോടതിയിലൊക്കെ ഈ അഫാന് വേണ്ടി വാദിക്കാൻ വരുന്നത് ആരായിരിക്കും?
ഇനി എല്ലാവരും ഇപ്പൊ പറയുന്നുണ്ട് അഫാന് വേണ്ടി ആളൂര് ഹാജരാകും.
സാധാരണ ഉയർന്നു കേൾക്കുന്നതാണ്.
ആ ഇപ്പം സോഷ്യൽ കാര്യം ഇപ്പം എന്താ കോടതി കോടതിക്കല്ലല്ലോ, ഇപ്പൊ സോഷ്യൽ മീഡിയ ആണ് വിധിയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മാധ്യമ വിചാരണയാണ് സംഭവിക്കുന്നത്. അപ്പൊ അഫാന് വേണ്ടി ആളൂര് വരും, ആളൂർ ഈസിയായി അഫാനെ പുറത്തിറക്കും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടൊരു കുറിപ്പോ മറ്റോ ആണ്. എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഈ ഇപ്പൊ ആളൂര് വരുവോ വരാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കേസിൽ ഇതെല്ലാം തന്നെ അവൻ തന്നെയാണ് ചെയ്തതെന്ന് തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അപ്പൊ ആര് വന്നാലും എന്താണ്, അതാണ് ചോദിക്കാനുള്ളത്. ഇനി മറ്റൊരു കാര്യം, ആദ്യം അഫാന് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തൊരു അഭിഭാഷകൻ വന്നിരുന്നു. കോൺഗ്രസ് അനുഭാവിയായ ഒരു അഭിഭാഷകനാണ്. പക്ഷേ കെ പി സി സി തലത്തിൽ വലിയ സമ്മർദ്ദം ഉണ്ടായി. അങ്ങനെ ഈ വക്കാലത്തിൽ നിന്ന് ഒഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പേര് എടുത്ത് പറയുന്നില്ല, ഒരു അഭിഭാഷകനാണ്. പിന്നെ ഇതുപോലുള്ള പ്രമാദമായ കേസുകളിൽ സാധാരണ സംഭവിക്കുന്ന ഒരു വിഷയമുണ്ട്. ഉം എന്തുകൊണ്ട് ഈ പറയുന്ന ഗോവിന്ദചാമി വിഷയത്തിലും മറ്റുമൊക്കെ ആളൂരെത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നിൽ ഒരു പക്ഷെ വലിയൊരു റാക്കറ്റ് ഉണ്ടാകും. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ പണത്തിന് പണം നൽകാൻ വേണ്ടി ഒരു വലിയ ടീം ഉണ്ടാകും. ഇതല്ലാതെ വരുന്ന മറ്റൊരു കേസാണ് പറയുന്നത്. ഈ പണം നൽകിയില്ലെങ്കിൽ പോലും ഇതുപോലുള്ള കേസുകൾ ഏറ്റെടുക്കും. കാരണം വലിയ മാധ്യമ ശ്രദ്ധയൊക്കെ തന്നെ കിട്ടുന്ന, പ്രത്യേകിച്ചും സോഷ്യൽ ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള കേസുകളാണെങ്കിൽ, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഭവങ്ങളാണെങ്കിൽ അഭിഭാഷകന് പേരെടുക്കാൻ സാധിക്കും. നമുക്ക് ചില സംഭവങ്ങൾ പറയാം. ആളൂരിന് ആളൂർ എങ്ങനെ ഫേമസ് ആയെന്നുള്ളത് ആർക്കും തന്നെ പറഞ്ഞു കൊടുക്കേണ്ട സാഹചര്യമില്ല. അദ്ദേഹം പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. രണ്ടാമതായി പറയുകയാണെങ്കിൽ അഡ്വക്കേറ്റ് രാമൻപിള്ള. എല്ലാവരും ഇപ്പോഴും രാമൻപിള്ള അദ്ദേഹം വളരെ കാലമായി അഭിഭാഷക രംഗത്തുള്ളതാണ്, മുതിർന്ന അഭിഭാഷകനാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പ്രേക്ഷകർ, പൊതുജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് ദിലീപിന്റെ കേസിന് ശേഷമാണ്, ശരിയല്ലേ? ദിലീപിന്റെ കേസിന് ശേഷമാണ് അഡ്വക്കേറ്റ് രാമൻപിള്ള ആരെന്നുള്ളത് മലയാളികൾ ഒരുവിധം മനസ്സിലാക്കി തുടങ്ങിയത്. അറി പൂർണ്ണമായും അറിയില്ല എന്നല്ല,
അന്ന് പിന്നീട് സിദ്ദിഖിന്റെ കേസ് വന്നപ്പോഴും ഈ പേര് തന്നെയായിരുന്നു ഉയർന്നു കേട്ടത്.
പേര് തന്നെ ആവർത്തിച്ച് കേട്ടു. അപ്പൊ ഇതുപോലുള്ള ചില സംഭവങ്ങൾ പിന്നെ നമുക്കിവിടെ നെയ്യാറ്റിൻകരയിൽ പറയാനായി സാധിക്കുന്ന യദുവിന്റെ ഏറ്റവും അവസാനം K S R T C Yadu. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള ചില ജനങ്ങൾക്ക് ജനശ്രദ്ധ കൂടുതൽ പിടിച്ചു പറ്റുന്ന കേസിൽ പ്രതിയുടെ വക്കാലത്ത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രോസിക്യൂഷൻ ആരാന്ന് പോലും നമുക്കറിയത്തില്ലായിരിക്കും. പ്രോസിക്യൂഷൻ അഭിഭാഷകന്റെയോ അല്ലെങ്കിൽ അവരുടെ അഭിഭാഷകൻ ആരാന്നുള്ളത് പോലും നമുക്കറിയത്തില്ല. പക്ഷെ പ്രതിഭാഗത്തിന് വേണ്ടി ആര് ഹാജരായി, ഇതിലാണ് ഒരു ക്യൂരിയോസിറ്റി ഇരിക്കുന്നത്.
അതെ അതെ
അതിലാണ് കൂടുതൽ ഒരു താല്പര്യം എല്ലാവർക്കും ഉള്ളത്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കേസുകൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു എന്താണ് ഒരു ശ്രദ്ധ കിട്ടുമല്ലോ. അഭിഭാഷക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു പേര് കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് ശോഭിക്കാനായി സാധിക്കൂ. അങ്ങനെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരെങ്കിലും കേസ് ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഇനിയിപ്പോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ മറ്റാർക്കും അങ്ങനെ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ. നിലവിൽ ഇതുവരെ ആരും ഏറ്റെടുത്തില്ല എന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. എന്ത് ഏറ്റെടുത്താലും പരമാവധി ശിക്ഷ അത് അഫാന് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഇനി ഗ്രീഷ്മയൊക്കെ തന്നെ പറഞ്ഞതുപോലെ പത്ത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ഞാൻ ഇങ്ങ് പുറത്തിറങ്ങി വരും, എനിക്ക് ഭംഗിയായി ജീവിക്കാൻ പറ്റും എന്ന രീതിയിലൊക്കെയുള്ള നിലപാടാണ് അഫാനും ഉള്ളതെങ്കിൽ ഇനിയിപ്പോ എത്ര ശിക്ഷ കിട്ടിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
പുറത്തിറങ്ങി
ഇവരൊക്കെ തന്നെ എങ്ങനെ നന്നാവും എന്നുള്ളതാണ്. ഇനി ശിക്ഷ കിട്ടിയ എത്ര പേർ നന്നായി എന്നുള്ളത് കൂടി പരിശോധിക്കണം. വലിയൊരു വിഷയം തന്നെയാണ്. കാരണം പല കുറ്റകൃത്യങ്ങൾക്കും പ്രതിയാണെന്ന് വിധിക്കപ്പെട്ട് ലഹരി, സാമ്പത്തിക കുറ്റങ്ങൾ അല്ലെങ്കിൽ അക്രമ സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയ നിരവധി ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു അമ്മ ഒരു മകനെ പിടിച്ചു കൊടുത്തു പോലീസിന്. മിനി എന്ന് പറയുന്ന ഒരു അമ്മയാണ്. അവന്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് പിടിച്ചു കൊടുത്തത്. നേരത്തെ ലഹരി കേസും പോക്സോ കേസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അകത്ത് പോയ ഒരാളാണ്.
പോക്സോ കേസൊക്കെ ഉണ്ട്.
ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ചു കയറിയിട്ടില്ല. പോലീസ് അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇവന് പണം വേണം ജീവിക്കാൻ. പണം ഇല്ലാത്തത് കൊണ്ട് അമ്മയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഏറ്റവും അവസാനം കൊല്ലു എന്ന് പറഞ്ഞപ്പോൾ നിവർത്തി കെട്ടാണ് എന്ത് ചെയ്തത്, പോലീസിന് പിടിച്ചു കൊടുത്തത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അത് എനിക്ക് തോന്നുന്നു കോഴിക്കോടോ മറ്റോ താമര ഏല ഏലത്തുറ ഏലത്തുറ താമരശ്ശേരിയോ മറ്റോ ആണ്.
ഏലത്തൂർ, ആ കോഴിക്കോട് കോഴിക്കോട്. ഉം ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ താമരശ്ശേരിയിൽ നിന്ന് അടുപ്പിച്ച് ലഹരിയുമായി ബന്ധപ്പെട്ട കുറെ കേസുകൾ കണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ അമ്മയെ കുത്തിക്കൊല്ലുക, ഭാര്യയെ കുത്തിക്കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള അക്രമ സംഭവങ്ങൾ
അന്ന് സ്റ്റുഡന്റിനെ, ഒരു വിദ്യാർത്ഥിയെ കൂട്ടം ചേർന്നതും അതും താമരശ്ശേരി ഭാഗത്ത്
കൂട്ടം ചേർന്ന് അതും താമരശ്ശേരിയിലായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നു. ഇനി തിരുവനന്തപുരത്ത് തന്നെ സമാനമായ സംഭവങ്ങൾ, പ്രാദേശിക വാദം ഉയർത്തുന്നതല്ല, എന്നിരുന്നാൽ പോലും ഓരോ മേഖലയിൽ അക്രമവാസന കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഒന്നിലധികം വാർത്തകൾ കിട്ടുമ്പോഴാണത് ശ്രദ്ധിക്കപ്പെടുന്നത്. നിരന്തരം ഇങ്ങനെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള സംഭവങ്ങൾ നടന്നു പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോവുകയാണ്. എല്ലാം ലഹരിയുടെ പേര് മാത്രം കുറ്റം ചാർത്താൻ പറ്റത്തില്ല. അഫാന്റെ കാര്യത്തിൽ ലഹരി പറയാൻ പറ്റും. ഇപ്പോ രാസപരിശോധന വന്നപ്പോ എലിവിഷം തന്നെ ചെറിയ തോതിലേ ഉള്ളി പോയിട്ടുള്ളൂ.
തോതിലുള്ള.
കാരണം അവൻ തന്നെ പറഞ്ഞു ശീതളപാനീയത്തിൽ കലർത്തിയിട്ട് കുടിക്കുകയാണ് ചെയ്തത്. ഒരു പക്ഷേ മുഴുവൻ കുടിച്ചിട്ടുണ്ടാവത്തില്ല, പേടി കാരണം ഭയം കാരണം കുടിച്ച് കാണത്തില്ല. മരിക്കുമോ എന്നുള്ളൊരു ഭയം വരുമല്ലോ. നമ്മൾ തന്നെ പറഞ്ഞതാ, ഒരാളെ കൊല്ലാൻ ഇങ്ങനെയുള്ളവരുടെ മനസ്ഥിതിയാണ്. ഒരാളെ കൊല്ലാൻ എളുപ്പമാണ്, സ്വയം മരിക്കാനാണ് പാട്. അപ്പം ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യാന്ന് പറയും. ഭീരുക്കളല്ല, അപാര ധൈര്യം വേണം. സ്വന്തം ജീവിതം ജീവൻ അവസാനിപ്പിക്കണമെങ്കിൽ അപാര ധൈര്യം തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ധൈര്യം അവൻ ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മരിച്ചു പോവും എന്നുള്ള ഭയത്തിലായിരിക്കും ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അല്ലെങ്കിൽ അവന് കീഴടങ്ങേണ്ട ആവശ്യമില്ല, അവനും കൂടെ അങ്ങ് മരിച്ചാൽ പോരെ.
അതെ,
എല്ലായിടത്തും പറയുന്നത് എന്താ, എനിക്ക് മരിക്കണം, ഞാൻ ഒറ്റയ്ക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്താവും, കുടുംബം അനാഥമായി പോവില്ലേ, അനിയൻ ഒറ്റയ്ക്കാവത്തില്ലേ, ഉമ്മ തനിച്ചായി പോകത്തില്ലേ, ഈ ഫർസാന ഒറ്റയ്ക്കാവൂലേ എന്നൊക്കെയുള്ള വാദങ്ങളവൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സില്ലി ആയിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായിരുന്നാലും കോടതി പരമാവധി ശിക്ഷ തന്നെ അഫാന് കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ ഇല്ല. നേരത്തെ ഇവർ തമ്മിൽ കണ്ടു, നമ്മുടെ ടോപ്പിക്ക് പറയുകയാണെങ്കിൽ നേരത്തെ കണ്ടു എന്ന് പറയുന്നത് ഒരിക്കൽ Venjaramoodu ജംഗ്ഷനിൽ ഒരു സുഹൃത്തുമായിട്ട് റഹീം നിൽക്കുമ്പോൾ അതുവഴി തെളിവെടുപ്പ് കഴിഞ്ഞ് പോലീസ് ജീപ്പ് പോകുമ്പോഴാണ്, ഒരിക്കലും കാണാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുകയല്ല റഹീം ചെയ്തത്. റഹീം പറഞ്ഞാൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, അവനെ കാണുകയോ അല്ലെങ്കിൽ അവനുമായി ഇനി ഒരു ബന്ധം സ്ഥാപിക്കാനോ ഒരു പിതാവെന്ന രീതിയിൽ
അതിന്റെ ഒരു വീഡിയോ വന്നിരുന്നു. അദ്ദേഹം ഒരു സെക്കൻഡ് മാത്രമേ നോക്കുന്നുള്ളൂ, പിന്നെ അങ്ങ് തല വെട്ടിച്ച് നടക്കുവാണ്.
അത്രയേ ഉള്ളൂ. ഉം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പിതാവെന്ന രീതിയിൽ ഇനി അവനെ നോക്കി കാണാൻ സാധിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ മൊത്തം നശിപ്പിച്ചാണ് അവനെങ്ങനെയാണ് മകനായിട്ട് സ്വീകരിക്കാനായി സാധിക്കുന്നത്? നമുക്ക് ഇതിനോട് ചേർത്ത് പറയാൻ പറ്റുന്ന മറ്റൊരു സംഭവം മറ്റൊരു സംസ്ഥാനത്ത് നടന്ന ഒരു കൊലപാതകമാണ്. അതായത് മുൻ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനകത്ത് മീററ്റില്.
ഉം മീററ്റില്. ഉം
അപ്പം ഈ സംഭവം യു പിയിലായിരുന്നു സംഭവം. അതില് ആ കാമു ഭാര്യയുടെ കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ വകവരുത്തുകയായിരുന്നു. ഒരു കുഞ്ഞുമുണ്ട്, പിഞ്ചു കുഞ്ഞുമുണ്ട്. കൊന്നതിന്റെ കാരണവും പുള്ളിക്കാരി തന്നെ വ്യക്തമാക്കിയതാണ്. അതിനുശേഷം നിവർത്തിയില്ലാതെ വീട്ടുകാരുടെ, അതായത് ഈ കാ യുവതിയുടെ വീട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ അതിൽ നിന്ന് സത്യം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. അവളിനി ജീവിച്ചിരിക്കാൻ പോലും യോഗ്യയല്ല എന്നാണ് ആ വീട്ടുകാർ പറയുന്നത്. സ്വന്തം അച്ഛനും അമ്മയും പറയാം തൂക്കിക്കൊല്ലണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
തൂക്കിക്കൊല്ലണം എന്നാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഈ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് അവരെയും അവർക്കും എത്ര പരിധി വരെ സംരക്ഷിക്കാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ അഫാന്റെ മാതാവ് പൂർണ്ണമായും അന്വേഷ അന്വേഷണത്തോട് സഹകരിച്ച് ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് അറിയാവുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സഹായിക്കാൻ സാധിക്കും. അത് തന്നെയാണ് പറയാൻ.